എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മരുമകളെ കൂട്ടിക്കൊണ്ടുപോകാനാ ഞാനിപ്പോ വന്നത്. ഞാൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇപ്പോ അതിന് സമയമായി. ഇവരെ രണ്ടുപേരെയും ചന്ദ്രോത്ത് വീട്ടിലേക്ക് ഞാൻ കൈപിടിച്ച് കയറ്റും. എന്നെ തൊടാൻ ധൈര്യമുള്ളവർ വരട്ടെ. ദേവിക മോളെ, നീ റെഡിയായിക്കോ. നിന്നെ വിളിക്കാൻ കൂടിയാ ഞാൻ വന്നത്.
ആ,
ഈ വാക്കുകൾ പറയുന്നത് കേൾക്കാനാ ഞങ്ങൾ എല്ലാവരും കാത്തിരുന്നെ. ഇപ്പോ എനിക്കൊരു പ്രതികാരം ചെയ്യുന്ന സംതൃപ്തിയാ കിട്ടിയത്. എനിക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യം എനിക്ക് വേണ്ടി സാറ് ചെയ്യുന്നത് പോലെ. സർ, ഇവളൊരു പഞ്ചപാവോ. സാറിപ്പോ ഇവളെ തിരിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോ ഒരു നിമിഷം ഒരു ഷോക്കാ തോന്നിയത്. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ കൊണ്ടുപോകുന്ന പോലെ. എന്നാ ഞങ്ങൾ ആരും ഉറങ്ങില്ല. ഇവളിറങ്ങിക്കഴിഞ്ഞാ ഒരു ശൂന്യതയായിരിക്കും അല്ലേ അമ്മ?
ആ,
മുരളേട്ടന്റെ പെങ്ങളാ ഇവള്. പക്ഷെ സർ, അവിടെ ഇനി ഇവള് കരയാനുള്ള ഇട വരുത്തരുത്.
സത്യം പറഞ്ഞ ദേവിക മറ്റുള്ളവർക്ക് ഇത്രയും പ്രിയപ്പെട്ടവളാണെന്ന് നേരിട്ടറിയുമ്പോ അവളുടെ അച്ഛന്റെ സ്ഥാനത്തുള്ള എന്റെ സന്തോഷം എത്രയായിരിക്കുമെന്ന് പറയണ്ടല്ലോ. ഗൗരി പറഞ്ഞതെല്ലാം മനസ്സിൽ വയ്ക്കുന്നു. ഞാൻ പുറത്തുണ്ട്. എടുക്കാനുള്ളതെല്ലാം എടുത്ത് ഈ അമ്മയോടും സഹോദരങ്ങളോടും യാത്ര പറഞ്ഞിറങ്ങിക്കോ. ഗൗരി മോളെ, ചെല്ലട്ടെ.
ഞാൻ സാറിനൊരു ഷേക്ക് ഹാൻഡ് തന്നോട്ടെ?
ഉം.
ഉം.
ഗൗരി.
ഭർത്താവിന്റെ കൈപിടിച്ച് അച്ഛന്റെ കൂടെ ചന്ദ്രത്തേക്ക് കേറി ചെല്ലടി.